നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന പള്ളിയായി ഉയർത്തി. പുനർനിർമ്മിച്ച നെടുങ്കണ്ടം പള്ളി വിശ്വാസികൾക്ക് സമർപ്പിച്ചതിനൊപ്പമാണ് പള്ളിയെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന പള്ളിയായി പ്രഖ്യാപിച്ചത്. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലാണ് ദേവാലയത്തിന്റെ കൂദാശയും പ്രതിഷ്ഠയും നിർവഹിച്ചത്.
പുനർനിർമ്മിച്ച നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയം വിശ്വാസികൾക്ക് സമർപ്പിച്ചു. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലാണ് ദേവാലയത്തിന്റെ കൂദാശയും പ്രതിഷ്ഠയും നിർവഹിച്ചത്. തുടർന്ന് നെടുങ്കണ്ടം പള്ളിയെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന പള്ളിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇടുക്കിയിലെ കർഷകർ കഠിനാധ്വാനികളാണെന്നും കുടിയേറ്റകാലം മുതൽ മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിച്ചവരാണ് ഇവിടുത്തെ കർഷകരെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു.
ഈ പള്ളി പണിതിരിക്കുന്നത് നിങ്ങളുടെ കഠിനാധ്വാനവും നിങ്ങളുടെ കയ്യിലെ കാശുമാണ്. ഈ പള്ളിയിലെ നിങ്ങളുടെ കയ്യൊപ്പുണ്ട്, നിങ്ങളുടെ രക്തം കൊണ്ട് ഒപ്പിട്ട മുദ്രകളുണ്ട്. ഈ പള്ളി മനോഹരമായിരിക്കുന്നത് പണത്തിന്റെ പ്രതാപത്തിലല്ല, നിങ്ങളുടെ മനസ്സിന്റെ നൈർമല്യത്തിലാണ്.
നെടുങ്കണ്ടത്തെത്തിയ മേജർ ആർച്ച് ബിഷപ്പിന് idukki രൂപതയുടെ ഔദ്യോഗിക സ്വീകരണം നൽകി. രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേലും വൈദികരും വിശ്വാസികളും ചേർന്നാണ് ആർച്ച് ബിഷപ്പിനെ സ്വീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലാണ് നെടുങ്കണ്ടത്തെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ദേവാലയം ആരംഭിച്ചത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പുനർനിർമ്മിച്ച ദേവാലയം വിശ്വാസികളുടെ എണ്ണം വർദ്ധിച്ചതോടെ അരനൂറ്റാണ്ടിന് ശേഷം വീണ്ടും പുനർനിർമ്മിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് പുതിയ ദേവാലയത്തിന് തറക്കല്ലിട്ടത്. ജില്ലയിലെ ഏക മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന പള്ളിയും ജില്ലയിലെ ഏറ്റവും വലിയ ദേവാലയങ്ങളിലൊന്നുമാണ് ഇത്. ചടങ്ങുകളിൽ കൂരിയ മെത്രാൻ മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ, idukki രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ, സീറോ മലബാർ സഭാ chancellor father Abraham Kavippurayidathil, Monsignor Jose Plachikkal, Monsignor Abraham Purayatt, Monsignor Jose Karivelikkal എന്നിവരും രൂപതയിൽ നിന്നുള്ള നൂറ്റി അൻപതോളം വൈദികരും സഹകാർമ്മികത്വം വഹിച്ചു. ദേവാലയ കൂദാശയിലും പ്രതിഷ്ഠാ ചടങ്ങുകളിലും idukki രൂപതയിലെ മുഴുവൻ വൈദികരും സന്യസ്തരും വൈദിക വിദ്യാർത്ഥികളും മറ്റു രൂപതകളിലെ വൈദികരും പങ്കെടുത്തു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നാനാജാതി മതസ്ഥരും കൂദാശാകർമ്മങ്ങളിൽ സാക്ഷികളായി. മൂന്നര മണിക്കൂറോളം ദൈർഘ്യമുള്ളതായിരുന്നു ചടങ്ങുകൾ. പങ്കെടുത്ത എല്ലാവർക്കും സ്നേഹവിരുന്നും ക്രമീകരിച്ചിരുന്നു. News bureau, Nedumkandam.